ആ മോളെ.
ആ അമ്മേ, ഞാനാണ്.
ആ, എന്താണ് മോളെ?
ആ അമ്മേ, ഞാൻ പറഞ്ഞ ജോലിയില്ലേ, അതെനിക്ക് ശരിയായിട്ടുണ്ട്. തിങ്കളാഴ്ച ജോയിൻ ചെയ്യാനാണ് പറഞ്ഞേക്കണത്.
ആ, നല്ല കാര്യമാണല്ല.
ആ, അതമ്മേ, അമ്മക്കൊന്ന് വന്നിവിടെ നിൽക്കാൻ പറ്റുമോ? അത് പിള്ളേരെ നോക്കാനായിട്ടേ. ഞാൻ വരുമ്പോഴത്തേക്കും 7:30 മണിയൊക്കെ ആവും അമ്മേ. വേറെ എന്ത് ചെയ്യാനാണ്?
അയ്യോ മോളെ, എനിക്ക് വന്ന് നിൽക്കാൻ പറ്റൂല. ഇവിടെ അപ്പക്കും സുഖമില്ല. പിന്നെ ഞാൻ എങ്ങനെ അവിടെ വന്ന് നിൽക്കാനാണ്? നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ആണെങ്കിൽ ഇവിടെ ചേട്ടനും ചേട്ടത്തിയും ജോലിക്ക് പോണേല്ലേ, ഇവിടത്തെ പിള്ളേരെ നോക്കണ്ടേ? അല്ല, അവൻ എന്താണ് പറയണത്? അവന്റെ അമ്മയുടെ അടുത്തൊന്ന് വന്ന് കുറച്ച് ദിവസം നിൽക്കാൻ പറയായിരുന്നില്ലേ?
ഏട്ടൻ എന്നെ ജോലിക്ക് വിടാൻ തന്നെ താല്പര്യമില്ല. പിന്നെ അമ്മനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കോ? അത് മാത്രമല്ല അമ്മേ, അമ്മക്ക് അവിടെ കുറെ പശുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അമ്മക്ക് അങ്ങനെ അവിടെ നിന്ന് മാറി നിൽക്കാനൊന്നും പറ്റിയുമില്ല.
എന്നാ പിന്നെ എന്ത് ചെയ്യാനാണ്? ജോലിക്ക് പോകണ്ടെന്ന് വെക്ക്. ചെറിയ പിള്ളേരല്ലേ, അവരെയൊക്കെ നോക്കി ആ കുടുംബമൊക്കെ നല്ലോണം നോക്കിയൊക്കെ നല്ലോണം ഇരിക്കും. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാണ്?
ശരി അമ്മേ, വെച്ചോ. ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ടില്ല. ശരി എന്നാ.
ശരി എന്നാ.
അമ്മേ, അമ്മേ, അമ്മേ.
ആ, എന്താണ്?
ഇങ്ങാട് വന്നേ.
ആ, ദേ വന്നി.
എന്താടാ വിളിച്ചത്? എന്താണ്?
എന്റെ വെള്ള ബനിയനാണ് കിടന്നു വെച്ചത്. ആ, എന്തേ?
അയ്യോടാ, അത് ഞാൻ അലക്കാൻ കൊണ്ടിട്ടേക്കാണ്.
അതിപ്പോ എനിക്കൊരു ഫംഗ്ഷൻ കിട്ടുണ്ടോ ഉണ്ടായിരുന്നതാണ്, നനച്ച.
ആ, അല്ലടാ, അത് മൂന്നാല് ദിവസമായില്ലേടാ അവിടെ കിടക്കണത്. അപ്പൊ ഞാൻ ഓർത്ത് ഇനി അത് അലക്കിയിട്ടിടാൻ വേണ്ടി നീ വെച്ചേക്കാണെന്ന് ഓർത്താണ് ഞാൻ എടുത്തത്.
അമ്മനോട് ആരാണ് പറഞ്ഞത് ഇത് തലക്കാനായിട്ട്? അല്ലെങ്കിൽ തന്നെ ഈ ആളോട് സീരിയലും കണ്ടിട്ടിരുന്നാ പോരെ? ഈ എപ്പോ നോക്കിയാലും മനുഷ്യന്റെ ഡ്രസ്സ് എടുത്ത് അലക്കാനാണ്. ഇപ്പൊ ഞാൻ എന്തിട്ടിട്ട് പോവും? ഛേ.
അമ്മേ, എനിക്ക് ഭക്ഷണം കൊടുത്തുവച്ചേ, എനിക്ക് പോകാൻ സമയമായി. ആ, ഞാനിപ്പോ എടുക്കാം. എന്നാ, കഴിച്ചോ. അയ്യേ, പുട്ടും കടലേമാ. ഇവിടെ എല്ലാ ദിവസവും ഇത് തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്? നിന്റെ അപ്പ മേടിച്ച് തന്നേക്കണ കടലയല്ലേ, അതുകൊണ്ടാണ് കടല എല്ലാ ദിവസവും വെക്കുന്നത്. വേണമെങ്കിൽ കഴിക്ക്. വേണമെങ്കിൽ കഴിക്കാനാ? അമ്മക്ക് പിന്നെ ഇവിടെ എന്തിട്ടാണ് വേറെ പണി? സീരിയലാണല്ലോ ഉറങ്ങലും അല്ലേ? എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് ഡെയിലി ഡെയിലി മാറ്റി മാറ്റി ഉണ്ടാക്കിയാൽ എന്താണ്? വെറുതെ അല്ല ചേട്ടൻ ഒച്ചയെടുത്ത് പോയത്. അമ്മനെ കൊണ്ടൊന്നിനും കൊള്ളൂല. എന്തായാലും എനിക്കിത് വേണ്ട. ഞാനേ ക്യാൻറ്റീനിൽ നിന്ന് വല്ലതും കഴിച്ചോളാം. ഇത് അമ്മ തന്നെ കഴിച്ചോ. പിള്ളേരെ, എത്ര നേരമായി ഈ ഫോണും വെച്ചോണ്ടിരിക്കണത്? നിങ്ങൾക്ക് അതെടുത്ത് വെച്ചിട്ട് വല്ല പുസ്തകം വായിച്ച് പഠിച്ചുകൂടെ?
വന്നല്ല പരാതി വണ്ടി.
അടുക്കളയിലെ പണിയൊക്കെ തീർന്നാ?
എടാ, എത്ര നേരം എടാ അത് നോക്കിയിരിക്കണ, കണ്ണ് കേടാവൂലേ?
നിനക്കെന്താണ്? നീ ഇവിടെ വെറുതെ ഇരിക്കണ പോലെ ആയിട്ടാണ് അവര്. അവര് രാവിലെ പോയിട്ട് ഇപ്പോഴല്ലേ വന്ന് കയറിയേക്കണത്. അവര് കുറച്ചു നേരം TV phone കണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്? നീ നിന്റെ കാര്യം നോക്കിപ്പോ. നിങ്ങൾ അപ്പുറത്തോരോടത്തും പോയിരുന്ന് കാണും പിള്ളേര്. അടി.
ഏട്ടൻ പോവാൻ റെഡിയായായിരുന്ന?
ആ.
അല്ല, എനിക്ക് കുടുംബശ്രീയിൽ വെക്കാനായിട്ടേ ഒരു 500 രൂപ വേണമായിരുന്നു.
നീ തന്നേപ്പിച്ചിട്ടുണ്ടോ? അല്ല, തന്നേപ്പിച്ച പോലെയാണല്ലോ ചോദിക്കണത്.
അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല.
ആ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലേ കറക്റ്റ് പറ, എത്രയാണ്?
കറക്റ്റ് 430 രൂപയാണ്.
അപ്പൊ പിന്നെ എന്തിനാണ് 500 എന്ന് പറഞ്ഞത്? ഇത് പണിയെടുത്തുണ്ടാക്കണ പൈസയാണ്, അല്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ കിട്ടണതല്ല. എന്നാ 400 രൂപ. ബാക്കി 30 രൂപയല്ലേ? അത് കഴിഞ്ഞ ആഴ്ച ഞാനൊരു 100 രൂപ തന്നിട്ട് അതിന്റെ ബാക്കി കാണണമല്ലോ.
ആ, ഉണ്ട്, 30 രൂപയുണ്ട്.
30 രൂപയല്ല, കറക്റ്റ് പറ, ബാക്കി എത്ര ഉണ്ടെന്ന്.
അത് 40 രൂപയുണ്ട്.
ആ, അപ്പൊ അതിനകത്തുനിന്ന് 30 രൂപ എടുക്കട്ടാ. അപ്പൊ 430 രൂപയായില്ലേ? ബാക്കി 10 രൂപ ഉണ്ടാവും കയ്യിൽ, അല്ലേ? അത് വെച്ചോ, വല്ല ഭിക്ഷക്കാരാരെങ്കിലും വരികയാണെങ്കിലൊക്കെ കൊടുക്കാം. ഇനി അതിനൊന്നും പറഞ്ഞുകൊണ്ട് പൈസ വെച്ച് വന്നേക്കരുത്. പോയിക്കോ.
അല്ല, ഇതാരിത്? വാ വാ, അകത്തേക്കിരിക്കാ, വാ. വാ വാ, ഇരിക്ക്. ഏട്ടാ, ഇതാണ് എന്റെ ഫ്രണ്ട് നീതു, ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ, വാ വാ, ഇരിക്ക്.
ആ. ഹായ്.
ഇതാണ് മക്കള്. ഒരാൾ പ്ലസ് ടുവിന് പഠിക്കണം, ഒരാൾ ഡിഗ്രിക്ക് പഠിക്കണം. ആ, എനിക്കറിയാം. ഇപ്പോൾ നമ്മൾ വിളിക്കാറൊന്നുമില്ലല്ലോ. നിനക്ക് എന്താണ് ഫോണില്ലേ? ആ, അതിപ്പോ എന്റെ കയ്യിൽ ഫോണൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഫോണൊന്നും ഉപയോഗിക്കണില്ലേ, അതാണ്. അതെന്താണ് ഫോണില്ലാത്തത്? ഇപ്പോഴത്തെ കാലത്ത് ഫോണില്ലാത്ത ആൾക്കാരുണ്ടോ?
അതിനാന്റി അമ്മക്ക് ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലല്ലോ.
ഞാൻ പോയിട്ട് വെള്ളം എടുക്കാം. അമ്മയ്ക്ക് ഫോൺ ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? നിങ്ങൾക്കൊരു പ്രായമാവുന്നത് വരെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് സംസാരിക്കാറില്ല, വിളിക്കാറില്ല. അമ്മയ്ക്ക് നിങ്ങളെക്കാളും നന്നായിട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയാം. ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഇന്ന വെള്ളം കുടിക്ക്.
നീ എന്താ ജോലിക്കൊന്നും പോവാതിരുന്നത്?
അന്ന് ഒരു ജോലി ശരിയായതായിരുന്നു. അവര് 10-25,000 രൂപ സാലറി പറഞ്ഞതാണ്. പിന്നെ പോയില്ല. ഇപ്പൊ ഇരിക്കണ വീരന്മാരുടെ പോലെ അല്ലല്ല, അന്ന് ചെറിയ പിള്ളേരായിരുന്നില്ലേ? ഇവരെ നോക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടനും ഞാൻ ജോലിക്ക് പോണതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 7:30 മണിയൊക്കെ ആകുമായിരുന്നു കഴിയുമ്പോഴേ. അപ്പൊ ഇവരെ നോക്കാനായിട്ട് ആരുമില്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ പിന്നെ വേണ്ടാന്ന് വെച്ച്.
ഇത്രയും രൂപ ശമ്പളം ഉണ്ടായിട്ടും എന്തേ ജോലിക്ക് വിടാതിരുന്നത്? വിടായിരുന്നില്ലേ? ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണതിനേക്കാൾ എത്രയോ ഭേദാ. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ നിങ്ങളുടെ അമ്മ എല്ലാത്തിലും ഫസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ പോലും അത്രയും പഠിക്കത്തില്ലായിരുന്നു.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ. എനിക്കിവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പൊ ഞാൻ തന്നെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. ഇനി ഞാൻ ഇടയ്ക്ക് ഇറങ്ങാം. പോട്ടെ. ആ, പോട്ടെ മക്കളെ.
ആ, ശരി.
ശരി. കുടുംബത്തിനും സ്വന്തം മക്കൾക്കും വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചിട്ടും അവഗണനയും വീട്ടുജോലിക്കാരി എന്നുള്ള വിശേഷണവും മാത്രം കിട്ടുന്ന ചില അമ്മമാർക്കായി. Thanks for watching.